45-നും 52-നും വയസ്സിന് പ്രായമുള്ളവരാണോ നിങ്ങൾ? ഒരു സന്തോഷ വാർത്ത. ഓസ്ട്രേലിയയിൽ ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ സംഭവിക്കാറുള്ളൂ കേട്ടോ. ഒരു അത്ഭുതമാണ്. 2011-ൽ IELTS, അതായത് നിങ്ങൾ ഇംഗ്ലീഷ് സ്കൂളിലാണ് പഠിച്ചതെന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എല്ലാം ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള നേഴ്സുമാർക്കൊക്കെ ഒത്തിരി പേർക്ക് രജിസ്ട്രേഷൻ കൊടുത്തായിരുന്നു. അത് നമുക്കിവിടെ വന്ന് സ്ട്രീമിൽ കോഴ്സ് ചെയ്യുക, അങ്ങനത്തെ പരിപാടി എന്ന് പറഞ്ഞ കണക്ക് തന്നെ അതല്ല എങ്കിലും നിങ്ങളൊരു നേഴ്സാണോ, നിങ്ങൾ ആപ്ര രജിസ്ട്രേഷന്റെ ക്ലോസ് ടു രജിസ്ട്രേഷൻ കിട്ടുന്ന ആ പാത്വേയിലാണോ, ഇനി 45 വയസ്സിനും 52 വയസ്സിനും പ്രായമുള്ളവരാണോ, അതോ നിങ്ങൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇനി 52 വയസ്സിന് മേളിലാണെങ്കിലോ, അതിനും ഇവിടുത്തെ ന്യൂ സൗത്ത് വെയിൽസിലെ ഗവൺമെൻറ്, സിഡ്നിയാണ് അവിടുത്തെ മെയിൻ ക്യാപിറ്റൽ. അവിടെയോട്ട് നിങ്ങൾക്ക് അവിടുന്ന് ഒരു 5 മണിക്കൂർ പോയി കഴിഞ്ഞാൽ ഡബ്ബോ, ബാത്രസ്റ്റ്, അങ്ങനെ ഓറഞ്ച്, ഈ 3 സ്ഥലങ്ങളുടെ അടുത്തുള്ള ഒരു അടിപൊളി വേക്കൻസി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് 3 മാസം അക്കോമഡേഷൻ അവർ തരും. അപ്പോൾ അതുപോലെ തന്നെ $20,000 relocation, ഏകദേശം 10 ലക്ഷം രൂപ അടുത്ത് നിങ്ങൾക്ക് relocation കിട്ടും. പിന്നെ ഇതിന് പുറമെ ഒരു $10,000, 5 ലക്ഷം രൂപ നിങ്ങൾക്ക് വർഷം വേജസിന് പുറമെ ഓൺ the ടോപ്പായിട്ട് അവർ തരുന്നത്. ഇത് അവരുടെ വെബ്സൈറ്റിൽ കണ്ടതാട്ടോ. നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കുക. അതിനൊരു ഇമെയിൽ കൊടുത്തിട്ടുണ്ട്. ആ ഇമെയിൽ നിങ്ങൾ സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ക്ലിയർ ചെയ്യാം. ഇത് വളരെ സന്തോഷത്തിലാണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എന്നോട് എൻ്റെ റെസ്യൂമ റിജക്റ്റ് ആയെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഇട്ട കുറേ പേരുണ്ട്. അവരോടും അതുപോലെ തന്നെ അതൊരു വലിയ താളുകളായിട്ടുള്ള റെസ്യൂമേ ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. അത് വളരെ KB ഒക്കെ കുറച്ച് വളരെ 2 പേജിലുള്ള ഒരു റീഡബിൾ ആയിട്ടുള്ളത് ഇത് ചെയ്യാം. എന്ന് പറഞ്ഞാൽ KB കുറച്ച് വളരെ ചെറുതായിട്ട് തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല റെസ്യൂമേയും കവർ ലെറ്ററും വെക്കുക. പിന്നെ നിങ്ങൾക്ക് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ചെയ്യാം നിങ്ങളുടെ ഇതനുസരിച്ച്. അത് ആദ്യം കയറി ആ ലിങ്കിൽ ഇതിനകത്ത് നിങ്ങളത് മൊത്തം റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് എവിടെയാണ് ചെയ്യേണ്ടത്, ഫുൾ ടൈം അവൈലബിൾ ആണോ എന്നൊക്കെ ഉള്ള കുറേ സംഭവം ടിക്ക് ആൻഡ് ഫ്ലിക്ക് സംഭവങ്ങളുണ്ട്. അത് മൊത്തം ചെയ്യുക. അത് ചെയ്യുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടെ ഉണ്ട്. അത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതിന് ആൻസറൊക്കെ നിങ്ങൾ ഫുൾ ടൈം അവൈലബിൾ ആണ്, എല്ലാ SS തന്നെ കൊടുക്കുക. ഇല്ല ഞങ്ങൾക്ക് അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ല എന്നൊക്കെ അങ്ങനെ കൊടുക്കരുത്. എല്ലാത്തിനും അവൈലബിൾ ആണെന്ന് തന്നെ കൊടുക്കുക. ഇവിടെ എല്ലാത്തിനും അവൈലബിൾ ആയിട്ടുള്ളവർക്കല്ലേ ജോലി സാധ്യതയുള്ളത്. ഇപ്പം തന്നെ ലിങ്ക് ഇട്ട് തരാം. ഇതിപ്പരം ഒരു എന്ന് പറഞ്ഞാൽ സ്വപ്നമായിട്ടുള്ള ഒരു ഇതാണ്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടല്ലോ, ഓസ്ട്രേലിയക്ക് വരാനായിട്ട് താല്പര്യമുള്ളവർ നിങ്ങൾ ഏത് രാജ്യത്തോരായിക്കോട്ടെ, ഇന്റർനാഷണൽ നേഴ്സുമാർക്കാണ് ഇത് മൊത്തം ഉള്ളത്. ആ 52 വയസ്സിന് മേളിലുള്ളവർക്കാണെങ്കിൽ ഡാമ വിസ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് സ്പോൺസറും ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു ടൈപ്പാണ്. ഡെസിഗ്നേറ്റഡ് ഏരിയ മൈഗ്രേഷൻ എഗ്രിമെൻറ്റ് അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ ഒരു എഗ്രിമെൻ്റാണ് സ്പോൺസർ വിസ. നമ്മൾ കേരള വിസയ്ക്കൊക്കെ ഇങ്ങനെ സ്പോൺസർ ചെയ്യുന്ന പറഞ്ഞ തന്നെ ഒരു സംഭവമാണ്. ലിങ്ക് ഇട്ട് തരാം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലെല്ലാം അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അത് കോപ്പി ചെയ്തെന്ന് പറഞ്ഞാലും അത് നിങ്ങൾക്ക് അവിടെ നിന്ന് കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഫേസ്ബുക്കിൽ അതിൻ്റെ ലിങ്ക് വ്യക്തമായിട്ടുണ്ട്. ഫേസ്ബുക്കിൽ വന്ന് നിങ്ങൾ അത് ലിങ്ക് കോപ്പി ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യാം. മൊത്തം റീഡ് ചെയ്യുക കേട്ടോ. റീഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇത് ചെയ്യുക. ഇനി നിങ്ങൾ രജിസ്ട്രേഷൻ പാത്വേയിലേക്ക് ക്ലോസ് ടു ആണെങ്കിലും അൺമാർക്ക് ഇതൊക്കെ ചെയ്യുവാണ്, ഇത് അതിൻ്റെയൊക്കെ അസസ്മെൻ്റൊക്കെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
ഇതിൽ കൂടുതൽ എന്നാ വേണ്ടേ? അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്തോളുക. എനിക്ക് ഇപ്പം ഞാനോർക്കുമായിരുന്നു, ഈ നമ്മളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആദ്യകാലങ്ങളിലൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. ഇതൊക്കെ ഒരു അടിച്ച കോളാണ് കേട്ടോ. ന്യൂ സൗത്ത് വെയിൽസിലാണ്. ഓറഞ്ച് ഡബോ എന്നൊക്കെ പറയുന്ന ഒരു 300 അല്ല ഒരു 4-5 മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ സിഡ്നിയിൽ നിന്ന്. സിഡ്നിയിൽ നിന്നും ഉണ്ട്, മെൽബണും ഉണ്ട്. ഇപ്പം Brisbane ഇൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ കയറി ഇറങ്ങി ഒരു ഇൻലാൻഡിലോട്ട് കയറിയിട്ട് അവിടെ നിന്ന് ഒരു 5 മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടെന്നുള്ള സ്ഥലമേ ഉള്ളൂ. 5-6 3-4 ഒരു 2-3 വർഷം 3-4 വർഷമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ നല്ല സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉള്ള സ്ഥലത്തോട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി, അപ്ലൈ ചെയ്യുമല്ലേ? താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുമോ? ലിങ്ക് ഇട്ട് തരാം. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എല്ലാവർക്കും ലിങ്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ലിങ്ക് നിങ്ങൾ ഉപയോഗിച്ച് അതിനകത്ത് നല്ലോണം റീഡ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്തു കേട്ടോ. എത്ര വേക്കൻസി ഉണ്ടെന്നൊന്നും അറിയത്തില്ല, ഉടൻ തന്നെ അപ്ലൈ ചെയ്യും. ഇവരെപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്ത് ഇഷ്ടംപോലെ വേക്കൻസി വരും, അത് ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻ വരും. അതുകൊണ്ട് നിങ്ങൾ എത്ര തന്നെ ഫില്ല് ചെയ്ത് ഇപ്പോൾ തന്നെ വിട്ടോളൂ. അപ്പം ഉടനടി ചെയ്തോളൂ. Thank you. നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കാർക്കോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ആവശ്യം വരും. അതുകൊണ്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഓസ്ട്രേലിയൻ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. Thank you, bye.